നീ പൊറുത്തു തരണം അല്ലാ. ഖുതുബുൽ ആലം മടവൂർ ശൈഖുനായുടെ മജ്ലിസാണ് നമ്മുടെ മജ്ലിസ്. എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? എല്ലാവരും വിശേഷങ്ങൾ എന്താണ്? സുഖം തന്നെയല്ലേ? വീട്ടിലും കുടുംബത്തിലൊക്കെ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. നമ്മുടെ എല്ലാവിധ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് അഫു ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയാണ്, ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ട രണ്ട് മഹാ അത്ഭുതങ്ങൾ, അതിലൊന്നായി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു വലിയുമ്മയെ കണ്ടിട്ടുണ്ട്. ഇരുപത്തൊന്ന് വയസ്സുള്ള വല്യമ്മ, ഇരുപത്തൊന്ന് വയസ്സുള്ള വല്യമ്മ, അതെ, ഇരുപത്തിയൊന്ന് വയസ്സുള്ള വലിയുമ്മയെ കണ്ടിട്ടുണ്ട്. ശിഷ്യന്മാരെ ചോദിച്ചു, എങ്ങനെ ഇരുപത്തൊന്ന് വയസ്സാകുമ്പോ വല്യമ്മ ആവുന്നത്? ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ പ്രിയപ്പെട്ട സഹോദരി ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചു. വളരെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ചു, കുട്ടിയുണ്ടായി, ആ കുട്ടിക്ക് കുട്ടിയുണ്ടായി. അപ്പൊ ഇരുപത്തൊന്ന് വയസ്സിൽ ആ പ്രിയപ്പെട്ട സഹോദരി വലിയുമ്മയായി. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ കണ്ട വലിയ ഒരു അത്ഭുതമായി ഷാഫി ഇമാം ഇതിനെ എണ്ണ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വിവാഹത്തിന്റെ പ്രായം എത്തിയാൽ, വിവാഹത്തിന്റെ പ്രായം എത്തിയാൽ അവരെ നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കണം. നമ്മുടെ നിയമമനുസരിച്ച്, നമ്മുടെ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് വിവാഹത്തിന്റെ പ്രായം എത്തുന്ന സമയമെത്തിയാൽ അവരെ നമ്മൾ വിവാഹം കഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ മക്കൾ നല്ല പക്വതയുള്ള മക്കളായി വളരുക. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധിയും അറിവും പക്വതയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തന്റെ ജീവിതത്തിൽ കണ്ട രണ്ടാമത്തെ മഹാ അത്ഭുതമായി പറയുന്നത്, ഞാൻ എന്റെ ജീവിതത്തിൽ തൊണ്ണൂറ് വയസ്സുള്ള വലിയുപ്പയെ കണ്ടിട്ടുണ്ട്. ആ വലിയുപ്പന്റെ സ്വഭാവം, തൊണ്ണൂറ് വയസ്സുള്ള വല്യപ്പനെ കണ്ടു എന്നുള്ളത് ഒരു അത്ഭുതമല്ല. പക്ഷെ ആ വല്യപ്പന്റെ സ്വഭാവം എന്താ? രാവിലെ മുതൽ ഇങ്ങനെ നടക്കും. രാവിലെ മുതൽ അദ്ദേഹം നടന്നുകൊണ്ട് പാട്ട് പഠിപ്പിക്കും. പാട്ട് പഠിപ്പിക്കുന്ന, പാട്ടറിയുന്നൊരു വല്യപ്പയാണ്. കുട്ടികൾക്കൊക്കെ പാട്ട് പഠിപ്പിച്ചു കൊടുക്കും. അതിനൊക്കെ ഇങ്ങനെ നടന്ന് നടന്നു പോകും. എന്നാൽ അദ്ദേഹം പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുന്നു കൊണ്ടേ നിസ്കരിക്കുകയുള്ളൂ.
നടക്കാനൊന്നും പ്രയാസം കാണുന്നില്ല, പക്ഷെ പള്ളി വന്നാൽ ഇരുന്നുകൊണ്ട് നിസ്കരിക്കുള്ളൂ. സുബ്ഹാനല്ലാഹ്. ഇത് വലിയൊരു അത്ഭുതമായിട്ടാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. നമ്മുടെ പള്ളികളിലൊക്കെ ഇന്ന് കസാരകൾ കൂടിയ കാലഘട്ടം. ഇരുന്ന് നിസ്കരിക്കുന്നവരെ ആക്ഷേപിക്കുകയല്ല, മറിച്ച് ചെറിയ ഒരു ഊരവേദന വരുമ്പോഴേക്ക്, അതല്ലെങ്കിൽ ചെറിയ ഒരു മുട്ടുവേദന വരുമ്പോഴേക്ക് ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകൾ വർദ്ധിച്ച കാലാണ്. പ്രയാസമുള്ളവരുണ്ട്, വലിയ വിഷമമുള്ളവരുണ്ട്, നിന്ന് നിസ്കരിക്കാൻ കഴിയാത്തവരുണ്ട്. അവരെ പറ്റിയല്ല ഈ പറയുന്നത്, അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുകയല്ല. മറിച്ച് നിന്ന് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടും നിന്ന് നിസ്കരിക്കാതെ കസാരയിട്ട് ഇരുന്ന് നിസ്കരിക്കുക എന്നുള്ളത് അധികരിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്ന് നിസ്കരിക്കാൻ കഴിയൂലെങ്കിൽ ഒരു ജോലിക്കാരനെ നിർത്തി, സഹായത്തിനൊരാളെ നിർത്തിയിട്ടെങ്കിലും നിന്ന് നിസ്കരിക്കണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് മരണം വരെ നിന്ന് നിസ്കരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ. തീരെ കഴിയാത്തവരുണ്ടാവും, അവർക്ക് ഇരുന്ന് നിസ്കരിക്കാം. പക്ഷെ എന്നാലും എന്നാലും കഴിയാത്തവരാണെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാം. പക്ഷേ ചെറിയ ഒരു പ്രയാസം വരുമ്പോഴേക്ക് ഇരുന്ന് നിസ്കരിക്കുക എന്നുള്ള സ്വഭാവം നമ്മൾ ഒഴിവാക്കണം. സുന്നത്ത് നിസ്കാരം കഴിയുമെങ്കിലും ഇരുന്ന് നിസ്കരിക്കാം, അതിന് പ്രശ്നമല്ല. ഒരാൾക്ക് ഇരുന്ന് നിസ്കരിക്കാൻ കഴിയും, എന്നാൽ പോലും സുന്നത്ത് നിസ്കാരത്തിൽ വേണമെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാം. അള്ളാഹു നമ്മുടെ നിസ്കാരങ്ങളൊക്കെ അവൻ പൊരുത്തപ്പെട്ട അമലുകളായി അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമുക്ക് ചെയ്ത നിഅമത്ത് എത്രയാണ്! ആ റബ്ബിന്റെ മുന്നിൽ നിസ്കരിക്കുമ്പോൾ ഇഖ്ലാസോടുകൂടെ റാഹത്തോടെ ആഫിയത്തുണ്ടെങ്കിൽ, നമുക്ക് കഴിയുമെങ്കിൽ നിന്നുകൊണ്ട് തന്നെ നിസ്കരിക്കാൻ ഉള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ വിട്ടുപുറത്ത് അഫു ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ അടുത്തേക്ക് സിറിയയിലുള്ള ഒരു ചെറുപ്പക്കാരൻ ഇടയ്ക്കിടെ വരും. ഇടയ്ക്കിടക്കിടക്ക് വരുന്ന ചെറുപ്പക്കാരനാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ സദസ്സിൽ വന്നിരിക്കും. അവിടുത്തെ മജ്ലിസിൽ ഇരുന്ന് അവിടുത്തെ ഇൽമുകൾ കേൾക്കും. ഇടയ്ക്കിടെ വരുന്ന ഈ സിറിയയിൽ നിന്ന് വരുന്ന ചെറുപ്പക്കാരനെ പിന്നീട് കാണാതായപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ശിഷ്യന്മാരോട് ചോദിച്ചു, സിറിയയിൽ നിന്ന് വരുന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നല്ലോ, ഇപ്പൊ അദ്ദേഹത്തെ കാണുന്നില്ലല്ലോ. അങ്ങനെയാണ് ഉസ്താദുമാര് പള്ളിയിലേക്ക് സ്ഥിരം വരുന്ന ആളുകളെ കാണാണ്ടാവുമ്പോ ചോദിക്കും. നമ്മുടെ മജ്ലിസുകളിലൊക്കെ സ്ഥിരം പങ്കെടുക്കുന്നവരെ കാണാതാവുമ്പോ നമ്മളെന്താവും? ചോദിക്കും, അന്വേഷിക്കും. പരിചയം ഉണ്ടെങ്കിൽ നമ്മൾ അന്വേഷിക്കും. അങ്ങനെയാണ്.
ചില ആളുകളുണ്ട് ഉസ്താദുമാരെ ആലിമീങ്ങളെ കാണുമ്പോൾ അങ്ങോട്ട് ചെന്ന് സലാം പറയുന്ന, അങ്ങോട്ട് ചെന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് വിശേഷങ്ങൾ അന്വേഷിക്കുന്ന സ്വഭാവം. അങ്ങനത്തെ നല്ല നല്ല ചെറുപ്പക്കാരുണ്ട്. അവർ ആലിമീങ്ങളോട് വലിയ മഹബത്തുള്ളവരാണ്, സയ്യിദന്മാരോട് വലിയ മഹബത്തുള്ളവരാണ്. ചില ആൾക്കാരാണെങ്കിൽ ഉസ്താദുമാരെ കണ്ട മുണ്ടന്നല്ല, സലാം പറയുന്നല്ല. അങ്ങനത്തെ സ്വഭാവം നമുക്ക് പാടില്ല. ആലിമീങ്ങളെ എല്ലാരും കാണുമ്പോ, മുഅ്മിനീങ്ങളൊക്കെ കാണുമ്പോ സലാം പറയണം. നമ്മൾ പുരുഷന്മാർ പുരുഷന്മാരോട് സലാം പറയണം. എന്നാൽ ആലിമീങ്ങളെ കാണുമ്പോ പ്രത്യേകിച്ച് തലകെട്ടൊക്കെ കെട്ടി കാണുന്ന തലകെട്ടൊക്കെ കെട്ടി ഒരാളെ കാണുമ്പോ നമ്മൾ എന്തായാലും സലാം പറയുമല്ലോ. പക്ഷെ അതും പറയാത്ത ആളുകളുണ്ട്. മുഅ്മിനീങ്ങൾ പരസ്പരം കാണുമ്പോൾ സലാം പറയണം, വിശേഷങ്ങൾ പങ്കുവെക്കണം. അപ്പൊ അങ്ങനത്തെ എല്ലാ ക്ലാസ്സുകളിലും പങ്കെടുക്കുന്ന സിറിയയിൽ നിന്ന് വരുന്ന ചെറുപ്പക്കാരനെ കാണാതായപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു, എവിടെയാണ് ആ ചെറുപ്പക്കാരൻ? ശിഷ്യന്മാര് പറഞ്ഞു, അദ്ദേഹത്തെ ഇപ്പൊ കാണുന്നില്ല. ഞങ്ങൾ അദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചു, ക്ലാസ്സിൽ ഇപ്പോൾ കാണാതായപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ അന്വേഷിച്ചു. ആ സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയ വിവരം ഫഅഖ്ബറൂഹു അന്നഹു അസല്ലാഹ് വശരിബൽ ഖംറ. അദ്ദേഹം ഇപ്പോ ആദ്യത്തത് പോലൊന്നല്ല തങ്ങളെ, അദ്ദേഹം ഇപ്പോൾ അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുകയാണ്, അള്ളാഹുവിനോട് തെറ്റ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. അദ്ദേഹം മദ്യപിക്കും, കള്ളുകുടിക്കും തങ്ങളെ എന്ന് പറഞ്ഞു. പക്ഷേ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ നേതാവാണല്ലോ. തന്റെ അനുയായി ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ അനുയായിയെ തിരുത്തുക എന്നുള്ള ഉത്തരവാദിത്വമുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ നന്നാക്കിയെടുക്കണമെന്ന ഉദ്ദേശത്തോടുകൂടെ ഒരു കത്ത് എഴുതുകയാണ്. ആ കത്തിൽ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ആദ്യം സലാം പറയുന്നു. സലാം എഴുതിയതിനു ശേഷം അള്ളാഹുവിന്റെ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ചില വിശേഷണങ്ങളാണ് ആ കത്തിൽ എഴുതിയത്. കള്ളുകുടി നിർത്തണമെന്നോ അതല്ലെങ്കിൽ കള്ളുകുടിച്ച വിവരം എന്നോട് ഇവിടെയുള്ള ശിഷ്യന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നോ ഒന്നും ആ കത്തിൽ എഴുതിയില്ല. മറിച്ച് അള്ളാഹുവിന്റെ ചില വിശേഷണങ്ങളാണ് ആ കത്തിൽ എഴുതിയത്. എന്താണ് ആ വിശേഷണങ്ങൾ? ഗാഫിറുദ്ദംബി വഖാബിലുത്തൗബി വശദീദുൽ ഇഖാബ് ലാ ഇലാഹ ഇല്ലാ ഹൂ ഇലൈഹിൽ മസീർ. ഈ വിശേഷണങ്ങളാണ് ആ കത്തിൽ എഴുതിയത്. എന്താ അതിന്റെ അർത്ഥം?
ദംബി, അല്ലാഹു തആല പാപങ്ങൾ പൊറുക്കുന്നവനാണ്. എത്ര തെറ്റ് ചെയ്താലും എത്ര പാപങ്ങൾ ചെയ്താലും അല്ലാഹു പാപങ്ങളെ പൊറുക്കുന്നവനായ റബ്ബാണ്. ആ പാപങ്ങളിൽ നിന്ന് ഖേദിച്ച് മടങ്ങിയാൽ അല്ലാഹു പാപങ്ങൾ പൊറുക്കും. ആ പാപങ്ങളിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന് ഖേദിച്ച് മടങ്ങി തൗബ ചെയ്താൽ അല്ലാഹു പാപങ്ങൾ പൊറുക്കും. മാത്രമല്ല, അങ്ങനെ ഖേദിച്ചുകൊണ്ട് തൗബ ചെയ്താൽ വഖാബിലു തൗബി, ആ തൗബയെ അല്ലാഹു സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെ തൗബ സ്വീകരിച്ചാൽ എല്ലാ പാപങ്ങളും അല്ലാഹു പൊറുത്തു തരും. ഇനിയോ തൗബ ചെയ്തിട്ടില്ല, ഖേദിച്ച് മടങ്ങിയിട്ടില്ലെങ്കിലോ ശദീദുൽ ഇഖാബ്, അല്ലാഹു വല്ലാതെ ശിക്ഷിക്കുന്നവനാണ്. അല്ലാഹു തആലയുടെ ശിക്ഷ വളരെ കഠിനമാണ്. ഈ മൂന്ന് വിശേഷണങ്ങളാണ് ആ കത്തിൽ എഴുതിയത്. എന്തൊക്കെ മൂന്ന് വിശേഷണങ്ങൾ? നിങ്ങൾ ഉറങ്ങിയോ? എന്തൊക്കെ മൂന്ന് വിശേഷണങ്ങൾ? ഗാഫിറുദ് ദംബി, അല്ലാഹു തആല പാപം പൊറുക്കുന്നവനാണ്. തൗബ ചെയ്താൽ, റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ അല്ലാഹു പാപം പൊറുക്കും. വഖാബിലു തൗബി, അങ്ങനെ തൗബ ചെയ്താൽ അല്ലാഹു തൗബയെ സ്വീകരിക്കും. ശദീദുൽ ഇഖാബ്, തൗബ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലാഹു വല്ലാതെ ശിക്ഷിക്കും. അപ്പോ ഈ മൂന്ന് വിശേഷണങ്ങൾ മാത്രം, കള്ളു കുടിക്കുന്നുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞതുപോലും ആ കത്തിൽ എഴുതിയില്ല. ഈ മൂന്ന് വിശേഷണങ്ങൾ എഴുതി. ഈ മൂന്ന് വിശേഷണങ്ങൾ എഴുതിയ കത്ത് ഒരു ശിഷ്യന്റെ കയ്യിൽ കൊടുത്തയച്ചു. ആ ശിഷ്യൻ ഈ സിറിയയിലുള്ള ചെറുപ്പക്കാരന്റെ കയ്യിൽ കൊടുത്തുവിട്ടു. ആ ഈ ശിഷ്യൻ ഈ കത്ത് സിറിയയിലുള്ള ആ ചെറുപ്പക്കാരന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ ഈ കത്ത് ഇങ്ങനെ എടുത്തിട്ട് വായിക്കുകയാണ്. വഅഖദ യുറദ്ദിദു, ഈ കത്തെടുത്ത് വായിച്ച് ഇതിലുള്ള ഈ മൂന്ന് വിശേഷണങ്ങൾ അദ്ദേഹം, ആ ചെറുപ്പക്കാരൻ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് വായിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സിൽ വലിയൊരു മാറ്റം ഉണ്ടാവാൻ. ആ മാറ്റം കാരണം ആ ചെറുപ്പക്കാരൻ ആ കത്തെടുത്ത് ഈ മൂന്ന് വിശേഷണങ്ങൾ, അള്ളാഹുവിന്റെ ഈ മൂന്ന് വിശേഷണങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് വായിക്കുകയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിന് മാറ്റമുണ്ടായി. അങ്ങനെയാണ് ഉപദേശിക്കുമ്പോൾ നമ്മൾ കുറ്റപ്പെടുത്തി ഉപദേശിക്കാൻ പാടില്ല, ഹിക്മത്തിലൂടെ നമ്മൾ ഉപദേശങ്ങൾ കൊടുക്കണം. അപ്പോൾ ആ ഉപദേശങ്ങൾ അവരുടെ മനസ്സിൽ വലിയ മാറ്റമുണ്ടാക്കും. ഈ മൂന്ന് വിശേഷണങ്ങൾ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ വല്ലാതെ മാറ്റമുണ്ടാക്കി.
അദ്ദേഹം ഈ കത്ത് വീണ്ടും വീണ്ടും വായിച്ച് കരയുകയാണ്, വല്ലാതെ കരഞ്ഞു. അദ്ദേഹം സുമ്മ തറക മാ കാന യഫ്അലുഹു മിനൽ മആസി, ചെയ്തുകൊണ്ടിരുന്ന തെറ്റിൽ നിന്ന് മാറി നിൽക്കുകയാണ്, ആ തെറ്റ് ഉപേക്ഷിക്കുകയാണ്, പിന്നെ ആ തെറ്റിലേക്ക് മടങ്ങിയിട്ടില്ല. വതാബ തൗബതൻ സ്വാദിഖതൻ ഇലല്ലാഹി സുബ്ഹാനഹു വതആല, അല്ലാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങി തൗബ ചെയ്യുകയാണ്. അല്ലാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങി തൗബ ചെയ്ത് മടങ്ങുകയാണ്. പിന്നീട് തൗബയൊക്കെ ചെയ്ത് അദ്ദേഹം തെറ്റിൽ നിന്ന് മാറി നിന്നതിന്റെ ശേഷം ഈ സിറിയയിലുള്ള ചെറുപ്പക്കാരൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ സവിധത്തിലേക്ക് ക്ലാസ്സിന് വേണ്ടി വരാൻ വന്ന സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ഓ ശിഷ്യന്മാരെ, ഹക്കദാ ഫസ്നഉ, നിങ്ങൾ ഇദ്ദേഹത്തെ പോലെയാകണം, നിങ്ങൾ ഇദ്ദേഹത്തെ പോലെയാകണം. തെറ്റ് ചെയ്താൽ ആ തെറ്റിൽ നിന്ന് ഖേദിച്ചു മടങ്ങി നല്ല രൂപത്തിൽ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കുന്നവരാകണം. അള്ളാഹു നമുക്ക് അങ്ങനത്തെ ഒരു ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങൾ ചിന്തിച്ചു നോക്കി, രണ്ടു മണിക്കൂറോ മൂന്ന് മണിക്കൂറോ വഅദ് പറഞ്ഞിട്ടില്ല, അതല്ലെങ്കിൽ ഒരു മതപ്രഭാഷണ പരമ്പര നടത്തിയിട്ടില്ല. വെറും മൂന്നേ മൂന്ന് പദങ്ങളാണ്, അള്ളാഹുവിന്റെ മൂന്ന് വിശേഷണങ്ങളാണ് ആ കത്തിൽ എഴുതിയത്. ആ മൂന്ന് പദങ്ങൾ കൊണ്ട്, മൂന്ന് വിശേഷണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ വലിയ മാറ്റം ഉണ്ടാവുക. അങ്ങനെയാണ് മഹാന്മാര് ഒരു വാക്ക് പറഞ്ഞാൽ മതി, ആ വാക്കുകൊണ്ട് തന്നെ വലിയ മാറ്റം ഉണ്ടാവും. നമ്മൾ രണ്ടു മണിക്കൂർ വായത് പറഞ്ഞാലും ചിലപ്പോൾ വലിയ മാറ്റം ആർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ മഹത്തുക്കളായ ആളുകൾ അവർ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ആ വാക്കിന് തന്നെ വലിയ ഫലം ഉണ്ടാവും. മഹാനായ ഖുതുബുൽ ആലം ശൈഖുന, അവിടുത്തെ ജീവിതം അങ്ങനെയല്ലേ? ഒരൊറ്റ വാക്കുകൊണ്ട് ആ രോഗം ഇനി വേണ്ട, ഓപ്പറേഷൻ വേണ്ട, അവിടുത്തെ ഒറ്റ വാക്കുകൊണ്ട് എത്ര ആളുകൾക്കാണ് വലിയ ഫലമുണ്ടായത്. അത് മഹത്തുക്കളെ വാക്കുകൾ അങ്ങനെയാണ്. അവർ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, ആ വാക്കുകൾക്ക് വലിയ ഫലമുണ്ടാവും. അള്ളാഹു നമുക്ക് മഹാന്മാരോടുള്ള ബന്ധം നൽകുമാറാവട്ടെ. ഇന്നത്തെ ദിവസം പ്രിയപ്പെട്ടവരെ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, ഈ മാസം അവരുടെ ആണ്ടിന്റെ മാസമാണ്. അല്ലാ അല്ലാ, അവരെ പൊരുത്തം ഞങ്ങൾക്ക് തരണം അല്ലാ, അവരുടെ മദത് ഞങ്ങൾക്ക് നൽകണം അല്ലാ. ഇന്ന് അവിടുത്തെ ആണ്ടിന്റെ ദിവസമാണ്. റബ്ബേ, ഞങ്ങളെ മജ്ലിസിന്റെ പ്രതിഫലം അവരെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ.